അടിപൊളി പുളിച്ചാറാണ് കേട്ടോ. രസമൊന്നുമല്ല അത്, ഇത് പുളിച്ചാറാണെന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Welcome back to our channel. ഇന്ന് നമ്മുടെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. രാവിലത്തെയും ഉച്ചക്കലത്തേക്ക് ഇറങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും നിങ്ങൾ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. എന്നിട്ട് വീഡിയോയെക്കുറിച്ചുള്ള എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. ഇത് രാവിലെ ഉണ്ടാക്കിയിരിക്കുന്ന പേപ്പർ ദോശയാണ്. അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വെക്കണത് പുളിച്ചാറാണ് കേട്ടോ. അത് രസമല്ല വെക്കണത്, പുളിച്ചാറാണ്. അതിന് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. വെച്ചതിന് ശേഷം ചട്ടി നല്ല പോലെ ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇനി നിങ്ങൾ ഏതെണ്ണ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതിൽ വെക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടട്ടെ. പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, ചതയ്ക്കാത്ത ജീരകമാണ്. കടുക് പൊട്ടിയതിന് ശേഷം ഇനി ജീരകവും ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുകിൻ്റെ ഒപ്പം ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ ഇത് ഇത് കരിയുള്ളൂ. ചെറിയ ജീരകവും ഉലുവയും കരിഞ്ഞു പോകും. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം മാത്രം ഉലുവയും ജീരകവും ഇടുക. അത് നല്ലപോലെ പൊട്ടിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊടി പൊടിയായി അരിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് നല്ല പോലെ ഒന്ന് മൂത്ത് കിട്ടണം. ഇത് രസത്തിൻ്റെ ടേസ്റ്റ് അല്ല കേട്ടോ, രസത്തിനെക്കാട്ടി നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഞാനൊരു നാല് ആ ഉള്ളി നല്ലപോലെ ഇനി മൂത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു നാല് വറ്റൽമുളക് എടുത്തിട്ട് ഞാനിത് നല്ലപോലെ ഇടികല്ലിലിട്ടിട്ട് കുത്തിച്ചാച്ചതാണിത്. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകോ കുരുമുളകോ ഒന്നും ഞാനിതിലേക്ക് ഇടുന്നില്ല. ഞാനിങ്ങനെയാണ് പുളിച്ചാറ് വെക്കുന്നത്. ഞാൻ വെക്കണ രീതിയിലാണ് ഞാനിതവിടെ കാണിക്കുന്നത്. മുളക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. മുളകിൻ്റെ എരിവ് മൊത്തം നമുക്ക് നമുക്ക് ഈ പുളിച്ചാറിലേക്ക് കിട്ടണം. അത് നല്ല എരിവുണ്ടാവട്ടെ ഈ ഒരു മുളക്. പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാൻ വേണ്ടിയിട്ട്. അത് നല്ലപോലെ കുതിർന്നതിന് ശേഷം നല്ല പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ആ പുളി മൊത്തത്തിൽ വെള്ളം ഒഴിച്ചിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് അരി പുളിയിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുക്കുകയാണ്. വേറെ പച്ചവെള്ളം സെപ്പറേറ്റ് വെള്ളമൊന്നും ഞാൻ ഒഴിക്കണില്ല. ഒരുപാട് പുളിയൊന്നും ഉണ്ടാവില്ല അതിൽ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ബാക്കി വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. പുളി നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം.
ഇതേപോലെ നിങ്ങൾ ചെയ്യാത്തവരാണ് വെക്കാത്തവരാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കി. ഇതിൻ്റെ അടിപൊളി കോമ്പിനേഷനാണ്. ഇത് നല്ലൊരു മണവും നല്ലൊരു അടിപൊളി, പറഞ്ഞാൽ പറ്റില്ല, നല്ല ടേസ്റ്റാണിത്. കഴിച്ചവർക്കൊക്കെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ്. പാലക്കാടുകാരൻ്റെ മെയിൻ വിഭവമാണ് പാലക്കാടൻ പുളി. കടുക് വറുത്ത പുളി, മുളക് വറുത്ത പുളി എന്നൊക്കെ ഓരോരുത്തർ പറയും. പലരും പല രീതിയിലായിരിക്കും വെക്കുക. ഞാൻ ഞാൻ വെക്കണ രീതിയിലാണ് ഞാൻ ഇവിടുത്തെ കേട്ടോ. പിന്നെ മൂടി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് കിട്ടണം. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടിയോ കുരുമുളകോ പച്ചമുളകോ ഒന്നും ഇടുന്നില്ല, കായോ ഇടുന്നില്ല. ഞാൻ പുളിച്ചാറ് വെക്കുമ്പോൾ അതൊന്നും ഇടില്ല, അതൊക്കെ രസം വെക്കുമ്പോഴാണ് ഇടല്. രണ്ടിൻ്റെയും ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി. ഇത് രസമല്ല, പുളിച്ചാറാണ്. പിന്നെ അത് ഫ്ലെയിമൊക്കെ ഓഫാക്കി ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഒന്ന് കിട്ടിയിരിക്കുന്നത് പച്ചമാന്തളാണ്. പുളിച്ചാറിലേക്ക് ഉണക്കമാന്തളാണ് കേട്ടോ കോമ്പിനേഷൻ. ഒരു ഉണക്കമാന്തളും ഒരു പപ്പടവും കിട്ടി അടിപൊളിയാണ്, വേറെ ഒന്നും വേണ്ട. ഇത് മാന്തളിൽ പിന്നെ നമ്മൾ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് പൊരിക്കാൻ നേരത്തെ എടുത്ത് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ പൊരിച്ചെടുക്കണം. വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ നല്ലൊരു മണവും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ നമ്മളിതിൻ്റെ തൊട്ട് മുമ്പിലൊക്കെ പിന്നെ ഒരു ബീഫ് വരട്ടിയതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് വരട്ടിയതായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കി. പിന്നെ ബിരിയാണി റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേരൊക്കെ കണ്ട് സപ്പോർട്ട് തരുന്നുണ്ട്. സപ്പോർട്ട് തരുന്ന എല്ലാ കൂട്ടുകാരനെ കൂടെ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഫീൽഡിലൊക്കെ ഇങ്ങനെ നിന്ന് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഓരോരുത്തരുടെ വീഡിയോ കാണാൻ ചിലപ്പോൾ നേരം വൈകിയാലും ആരുടെ വീഡിയോ നേരം വൈകിയാലും വന്ന് കാണണതായിരിക്കും കേട്ടോ. ശരി, ഓരോരോ തിരക്ക് കാരണം വീഡിയോ ഇടാനും വീഡിയോ കാണാൻ വരാനൊക്കെ കറക്റ്റ് സമയത്തിനൊന്നും പറ്റണില്ല. അപ്പോൾ ബാക്കിയുള്ള മാന്തളും കൂടി ഞാനിതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. അന്നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സ്.